ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണുമെന്ന് കരുതുന്നു. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ് സുക്കീർ അണ്ണൻ കൊണ്ടുവന്നിട്ടുണ്ട്, ജെമിനി എ ഐ. നമ്മൾ നമ്മുടെ ഫോട്ടോ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിസുന്ദരികളായി നമ്മളെ തിരിച്ച് സുക്കീർ അണ്ണൻ ഇങ്ങോട്ട് കൊണ്ടുതരും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു സൂട്ടാണ് ഇട്ടിരിക്കുന്നതെന്ന് വരിയിൽ നമ്മൾ സാരിയൊക്കെ ഉടു സൂട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നെങ്കിൽ നമ്മളെ സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല ബ്ലൗസും ഒക്കെ ഇട്ട് തലയിലൊരു പൂവും ഒക്കെ ചൂടി കയ്യിലൊരു കുറച്ച് പൂച്ചെണ്ടുകളും ഒക്കെ തന്ന് നമ്മളെ അതിസുന്ദരികളാക്കി പുറത്തേക്ക് സുക്കീറണ്ണൻ കൊണ്ടുവരും. അപ്പം ഞാനും അങ്ങനെ ഇത് എല്ലാവരും ചെയ്യുന്നത് കണ്ടപ്പോഴേ എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഫ്രണ്ട് എൻ്റെയും ഫോട്ടോ ചെയ്ത് തന്നു. ചെയ്തു തന്ന് ഞാൻ നോക്കിയപ്പോഴേ അതിസുന്ദരിയായ ഞാൻ അതിസുന്ദരിയായ ഞാൻ ഒരു സ്ലീവ്ലെസ് ബ്ലൗസും ഒക്കെ ഇട്ട് ഒരു പിന്നെ നല്ല സാരിയൊക്കെ ഉടുപ്പിച്ച്, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ്. നമ്മൾ വീട്ടിൽ നിന്നപ്പോൾ വെറുതെ എടുത്തതാണ്. നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്ന ഫോട്ടോയാണ് ഫോട്ടോയാണ് ഈ കാണുന്നതാണ് ഫോട്ടോ. അപ്പോഴേ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് സാരി ഉടുപ്പിച്ചാണ് സുക്കിറണ്ണൻ നമ്മളെ പുറത്തേക്ക് ഇറക്കി ഇങ്ങോട്ട് വിട്ടു തന്നത്. അതിനകത്തിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ടേ ഉള്ളൂ. പക്ഷേ സുക്കീറണ്ണൻ എന്തോ എടുത്തുന്നോ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് നിർബന്ധിച്ച് എനിക്ക് ഉമ്മ തരിയിക്കുന്ന ഫോട്ടോയും ഉമ്മ തരി എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് എനിക്ക് ഉമ്മ തരിയിക്കുന്നുണ്ട് അതിനകത്തിൽ. അതും ആ ഫോട്ടോയാണ് തിരിച്ച് സുക്കീറണ്ണൻ നമുക്ക് ഇറക്കി തന്നിരിക്കുന്നത്. ആ ഫോട്ടോയിലെ എൻ്റെ ചിരി മാത്രമേ എൻ്റെ സ്വന്തമായിട്ടുള്ളൂ, വേറെ ഒന്നും അതിൽ എൻ്റെ സ്വന്തമല്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കഷണ്ടിയാണ് ഓൾറെഡി. അപ്പം സുക്കിറണ്ണൻ വിചാരിച്ച് ഇച്ചിരി സുന്ദരനാക്കാം എന്ന് ഓർത്തിട്ട് സുക്കിറണ്ണൻ തന്നെ കുറച്ച് മുടിയുമൊക്കെ വെച്ച് എന്തുമാത്രം വിലപിടിപ്പുള്ള സാരിയും സുക്കീറണ്ണൻ ഇടയിപ്പിച്ചു. അത് സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ടാണ് സുക്കീറണ്ണൻ നമുക്ക് ആ ഫോട്ടോ തിരിച്ചിങ്ങോണ്ട് അയച്ചു തന്നിരിക്കുന്നത്. എല്ലാവരും നോക്കിയപ്പോൾ എല്ലാവരും ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതിസുന്ദരികളായി സുക്കീറണ്ണൻ ചേർത്ത് എല്ലാവരെയും വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഇത് എല്ലാവരും ഈ ട്രെൻഡ് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ജെമിനി എ ഐ എല്ലാവരും ചെയ്തിടുകയാണ്. സ്റ്റാറ്റസ് ഇടുന്നു, അവനവൻ്റെ ഡി പി ഇടുന്നു, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ എന്ന് വേണ്ട സകലയിടത്ത് നോക്കിയാൽ ഇപ്പം ഇതാണ് നമുക്ക് കാണാനുള്ളത്. സത്യം പറഞ്ഞ ആ ഫോട്ടോ ഞാൻ അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെയോ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ചെള്ളക്ക് ഇങ്ങനെ പുറകിൽ നിന്നും കൊണ്ട് ഇങ്ങനെ ഉമ്മ തരുന്നതായിട്ട്, അത് സുക്കിരണ നിർബന്ധിച്ച് എൻ്റെ കെട്ടിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. സുക്കിരണൻ പറഞ്ഞു കാണും, എടാ നീ നിന്റെ ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കാണും സുക്കിരണൻ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനകത്ത് ഉമ്മ തന്ന് നിൽക്കുന്ന ഫോട്ടോയാണ് ഈ സൈഡിൽ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ട്രെൻഡൊക്കെ അറിയാമെന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ ജെമിനി എ I നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഏത് ഫോട്ടോസ് ഇട്ടാലും, നമ്മളിപ്പം നൈറ്റി ഇട്ടുകൊണ്ടിരുന്നാലും, ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണിത്. ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് നിന്നാലും ഏത് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിന്നാലും സുക്കിരണൻ നമ്മളെ അതിസുന്ദരികളായി നല്ല സാരിയൊക്കെ ഉടുപ്പിച്ച്, അത് സുക്കിരണന്റെ സ്വന്തം ചെലവിൽ സുക്കിരണൻ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിത്തരുന്ന സാരിയാണ്. സാരിയൊക്കെ ഉടുപ്പിച്ച് നമ്മളെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ എല്ലാവർക്കും ഈ ട്രെൻഡ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാവുന്നതാണ്. Okay, bye.